ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബോൾസത്തിൻ്റെ വീണ്ടും നമുക്ക് ഒരു 10 വെറൈറ്റിയുടെ കോമ്പോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മഴക്കാലമാണ് എന്നോർത്ത് ആരും സങ്കടപ്പെടേണ്ട, നമുക്ക് നല്ല രീതിയിൽ പിടിച്ച് കിട്ടുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് എന്നോട് പറഞ്ഞായിരുന്നു, ഞങ്ങളുടെ നാടുകളിൽ ചൂട് കൂടുതലായതുകൊണ്ട് പ്ലാന്റ്സ് പിടിക്കുന്നില്ല എന്നൊക്കെ അങ്ങനെ ഒത്തിരി കംപ്ലൈൻറ്റ് ഇങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷേ നിങ്ങൾ ആരും വിഷമിക്കണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ കോംബോ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല റെയറായിട്ടുള്ള വെറൈറ്റിയാണ്, നല്ല Rate കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പം മഴക്കാലത്ത് ഇതെല്ലാം പിടിച്ച് കിട്ടുകയും ചെയ്യും. വേനൽക്കാലം ആകുമ്പോഴത്തേനും എന്താ പറയുക, നിറഞ്ഞ പൂക്കളായിട്ട് നമുക്ക് മുറ്റത്ത് നിൽക്കുകയും ചെയ്യും. ഒരു 10 വെറൈറ്റി ഒരു അത്യാവശ്യം ആവറേജ് ഒരു ചട്ടിയിൽ നിറഞ്ഞ പൂക്കളായിട്ട് നിൽക്കുമ്പോൾ എന്ത് ഭംഗിയാണല്ലേ. നമ്മൾ രാവിലെയൊക്കെ ഒന്ന് എണീറ്റ് നമ്മുടെ മുറ്റത്തേക്കൊക്കെ നോക്കുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും കാണാൻ അല്ലേ. അപ്പം ഇതൊക്കെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്ന തൈകൾ. അപ്പം എല്ലാം നല്ല റെയർ വെറൈറ്റീസാണ്. അപ്പം നമ്മൾ ജൈവ രീതിയിലാണ് പിടിപ്പിച്ച് കൊടുക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല റെയർ വെറൈറ്റീസാണ്. അപ്പം നമ്മൾ കൂടുതലും റെയർ ആയിട്ടുള്ള വെറൈറ്റീസാണ് കൂടുതലും നമ്മൾ കളക്ട് ചെയ്ത് ഇതുപോലെ പിടിപ്പിച്ച് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രമാണ് ഇതുപോലെ അയച്ചു തരുന്നത് കേട്ടോ. നോക്കി എന്ത് നല്ല ക്യൂട്ടാന്ന് നോക്കി. ഇതൊക്കെ വെരിഗേറ്റഡ് ഡാർക്ക് മെറൂണാണ് കേട്ടോ. അപ്പം എല്ലാവരും സഹകരിക്കുന്നുണ്ട്. നമ്മൾ ഇന്ത്യയിലെവിടെയും നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കുന്നത്. അപ്പോൾ രണ്ടാം ദിവസം തന്നെ കിട്ടും കേട്ടോ. കൂടുതലും നിങ്ങൾ അങ്ങനെ വരിക. പിന്നെ അത്രയ്ക്കത് നിങ്ങൾക്ക് ആ സർവീസ് നിങ്ങൾക്ക് പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ DTDC വരാം കേട്ടോ. ഓക്കെ, കൂടുതലും നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ്. അത് നോക്കി എന്ത് രസമല്ലേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തന്നെ വെറൈറ്റി തന്നെയാണ് നമ്മളിപ്പം കളക്ട് ചെയ്ത് ഇതുപോലെ പിടിപ്പിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഹെൽത്തി ആയിട്ടാണ്. അപ്പോൾ ഈ നമ്മൾ അയച്ചു തരുന്ന ഈ പ്ലാന്റ് ഒരിക്കലും നഷ്ടമാകുന്നില്ല, എല്ലാവർക്കും പിടിച്ച് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ കിട്ടിക്കഴിഞ്ഞ ഉടനെ ഒരു രണ്ടാഴ്ചത്തേനും ഇച്ചിരി നല്ലതായിട്ട് കെയർ ചെയ്യണം. പോട്ടി മിക്സ് കൂടുതലും മണൽ, സാദാ മണ്ണ്, അല്പം ചാണകപ്പൊടി, അല്പം സാഫും കൂടെ മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ചകിരിച്ചോറും കൂടെ ആഡ് ചെയ്യാം. പിന്നെ നല്ല കൂളിംഗ് ഉള്ള ഏരിയയിലാണെങ്കിൽ ചകിരിച്ചോറ് വേണമെന്നില്ല, ചൂടുള്ള സ്ഥലങ്ങളിലാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ വെക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഒരു കരാട്ടെ എന്ന് പറയുന്നൊരു പെസ്റ്റിസൈഡ് ഉണ്ട്, അത് അപ്ലൈ ഒക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഓക്കെ.